ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് എൻ്റെ റൂം കണ്ടില്ലേ, വളരെയധികം വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് കാരണം എക്സാം ഒക്കെ ആയതുകൊണ്ട് ഞാൻ റൂം തിരിഞ്ഞ് നോക്കിയിട്ടില്ല. അത് വെച്ചിട്ട് എക്സാമിന് പഠിക്കായിരുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. സമയമില്ല, ഞാൻ ഫുൾ ബിസിയാണ്. അതുകൊണ്ട് അതിൻ്റെ കോലാഹലം. പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് വലിയ സർപ്രൈസിന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഇപ്പോഴും എൻ്റെ റൂമിൽ എല്ലായിടത്തും ഉണ്ട്. ഞാൻ ഇതുവരെ വൃത്തിയാക്കിയിട്ടില്ല. അവന്മാരെ എൻ്റെ റൂം വൃത്തിയാക്കിയില്ല, ഹോള് മാത്രം വൃത്തിയാക്കിയിട്ട് പോയി. പിന്നെ സർപ്രൈസ് എന്നല്ലേ, ഞാൻ അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിട്ടു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ റൂം ക്ലീൻ ചെയ്യാൻ പോവാണ്. ഗൈസ്, നിങ്ങൾക്ക് ഒരു ഓവർവ്യൂ ഞാൻ കാണിച്ചു തരാം. This is my room. കണ്ടില്ലേ, ഫുള്ള് പൊടിയാണ്. പിന്നെ ഇതൊക്കെ എടുത്ത് മാറ്റാണ്. ഇതൊക്കെ കുറേ നാളായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഫുൾ അലങ്കോലാണ്, ഇതൊന്നും ശരിയല്ല. ഇത് ഇതറിയാലോ, പുതിയ റിംഗ് ലൈറ്റ്, അത് ഫുള്ള് കേട്ടോ, ഫുൾ അലമ്പാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതൊക്കെ അവിടെ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെയാണ്, മൈൻഡാക്കണ്ട. അപ്പോൾ ഇതാണ് കറൻ്റ്ലി എൻ്റെ റൂമിൻ്റെ അവസ്ഥ. ഫുള്ള് പൊടി പടലങ്ങളാണ് ഗൈസ്. ഈ കുപ്പി ഞാൻ കളയണോ കളയണേന്ന് ആലോചിച്ചോണ്ടിരിക്കണേ. ഇതിൻ്റെ ട്രെൻഡ് കഴിഞ്ഞു. എൻ്റെ റൂമിലേക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ അത് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് എന്തിപ്പോൾ അത്ര ഇഷ്ടമല്ല ഗൈസ്. ഇതാണ് എൻ്റെ ഡാഡി. ഇതെൻ്റെ ചങ്കുപടികൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. വളരെ ഇഷ്ടമുള്ള ഒരു ഫോട്ടോയാണ്. പിന്നെ ഇതിൽ ഫുള്ളും എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിരിക്കും, എൻ്റെ കൂടെ പഠിക്കുന്ന കോളേജ്, സ്കൂൾ, വീട്ടുകാർ, നാട്ടുകാർ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാം. ഗൈസ്, ഒരു സൗണ്ട് കേൾക്കണില്ലേ? അയ്യോ, ഇപ്പോൾ കേൾക്കാമല്ലോ. ആ, ഇടയ്ക്കൊരു സൗണ്ട് കേൾക്കും, ഒരു പക്ഷിയുടെ. അതെന്താ വെച്ചാൽ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു തത്തമ്മയുണ്ട്, തത്തമ്മയുടെ സൗണ്ടാണ് അത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിടന്ന് കയറും, മൈൻഡൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ എവിടെ നിന്ന് തുടങ്ങാന്നാണ് ഞാൻ ആലോചിക്കണത്. ഒരു പിടിയില്ല എനിക്ക്, എന്ത് ചെയ്യും? ആദ്യം നമുക്ക് ജനല തന്നെ വൃത്തിയാക്കിയാലോ. ഗൈസ്, അപ്പം നമ്മൾ ആദ്യം ഇതാണ് വൃത്തിയാക്കാൻ പോണേ. ഇവിടെ ലൈറ്റ് ഉണ്ട്, അതെടുത്ത് കളയാൻ പോവാ, കാരണം അത് കുറേ നാളായി. അപ്പം ഇനി ആ ലൈറ്റ് ഞാൻ എവിടെ വെക്കുന്നതാണ് ആലോചിക്കുന്നത് ഗൈസ്. അപ്പം ഞാനിതൊക്കെ ഊരാൻ പോവാട്ടോ. ആ, അതേ സൗണ്ട് കേൾക്കില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ തത്തമ്മയുടെ സൗണ്ട്. ബാക്ക്ഗ്രൗണ്ടിലെ ഒരു മ്യൂസിക് കേൾക്കാനുണ്ടാവും. ഞാൻ മുന്നേ എൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ വീട്ടുകാർ ഫുള്ളും ഹനാൻ ഫാൻസ് ആണ്. സോ ഹനാൻ്റെ പാട്ടായിരിക്കും എൻ്റെ അമ്മിരുന്ന് കേൾക്കുന്നുണ്ടാവുക. ഇനിയിപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് പാട്ട് നിർത്താൻ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തെറി കേൾക്കും. അത് കാരണം ഞാൻ പറഞ്ഞു പാട്ട് വേണമെങ്കിൽ പതിയെ വെച്ചു, അപ്പം എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, എൻ്റെ റൂമിൽ ഞാൻ ഇതുവരെ കർട്ടൻ ഇട്ടിട്ടില്ല. എനിക്ക് കർട്ടൻ ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇനി തൊട്ട് ഞാൻ കർട്ടൻ ഇടാൻ പോവാണ്. കാരണം വെക്കേഷനായിട്ട് ഇവിടത്തെ വെയിലടിച്ചിട്ട് അപ്പം തന്നെ ഞാൻ എഴുന്നേക്കും. സോ കർട്ടൺ is important. അതിപ്പോൾ എനിക്ക് ഞാൻ തോ എനിക്ക് തോന്നുന്നുണ്ട് അത്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ ലൈറ്റ് ഞാൻ ഊരാൻ പോവാം. പക്ഷേ ഈ ലൈറ്റ് ഞാൻ ഊരിയിട്ട് എവിടെ ഇടും? ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ജാതി ലുക്കാണ് എൻ്റെ റൂമിൽ. ഊരുന്നതിൽ എനിക്ക് വളരെയധികമുള്ള വിഷമമുണ്ട്. പൊട്ടല്ലേ, പൊട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ എനിക്കൊന്നും പറയാനില്ല. നമ്മൾ സൂക്ഷിച്ച് ഇതൊക്കെ കൈകാര്യം ചെയ്യണം. ഓഫ്, ഇതിപ്പോൾ എവിടെന്നാ നമ്മൾ ഇതെല്ലാം അയച്ചു. മമ്മി ക്ലീൻ ആക്കിത്താ. ഫുള്ള് പൊടിയാണ് നോക്ക്.
ഞാനെങ്ങനെ ക്ലീനാക്കുക?
ആ ഒരു ബ്രഷ് എടുക്കുക, ഫുള്ള് പൊടി തട്ടിയിട്ട് തായോ. ഓ എൻ്റെ അമ്മേ, ഇനി ഇത് പൊടി തട്ടാൻ ഞാൻ പറഞ്ഞു തന്നെ കണ്ട. ഇങ്ങനത്തെ ഒരു സാധനത്തിന് വേറൊരു സ്ഥലത്തുണ്ടാവില്ല. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. അമ്മ അത് കണ്ടാ പറയാ ആവോ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പറയും. കഷ്ടം തന്നെ. ബ്രഷൊക്കെ പോയി തപ്പുന്നിട്ട് ചെയ്യും. ഈ ലൈറ്റിന്റെ പണിക്കുറ്റം കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, കുറച്ച് മിന്നുള്ളൂ. സോ നമ്മൾ ആ ലൈറ്റ് ഊരാൻ പോവാണ് ഗൈസ്. ഈ സംഭവം എന്താന്ന് വെച്ചാൽ ഇത് ഞാൻ വാങ്ങിയത് മറ്റേ ഫെജീന, നമ്മുടെ പുത്തമ്പള്ളി ഉള്ളത്. ഇതിങ്ങനെ മുകളിൽ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രാത്രി ആകുമ്പോൾ ലൈറ്റ് എത്തും. അങ്ങനെ എന്തോ സാധനം. ഇതിനെന്താ പറയാ, എന്തോ ഒരു പേര് പറയുക ഇതിന്. പക്ഷെ ഇത് അടിപൊളിയാ. ഇതേ ഇതേപോലെ ഉണ്ടാവും, ഈ പിക്ചറിലുണ്ടാവും ഇതേപോലെയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കിത് ഇവിടെ വെച്ചാലോ വെറൈറ്റി വേണമല്ലോ, വെറൈറ്റി. അപ്പം ഇത് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് പ്ലെയിൻ ആയിട്ടായിരിക്കും കാണണ്ടാവാൻ തോന്നുന്നു. ഇതിന് കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകളുണ്ട്, പിന്നെ മറ്റു സംഭവമുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ആ ഇത് കണ്ട, ഇത് നമ്മളിനി മുകളിലേക്ക് ഒട്ടിച്ച് നോക്കാം. പണിയെടുത്ത് അതിൻ്റെ വിശർപ്പാണ് ഗൈസ്. ഗൈസ് നമ്മളപ്പോൾ ഇത് ഒട്ടിക്കാൻ പോവാണ്. വീഴില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അയ്യോ, കുറച്ച് നീക്കിയിട്ട് ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായി ഫാൻ വൃത്തിയാക്കാൻ പോവാണ്. ഈ തേങ്ങ ഫാനിൻ്റെ സ്പീഡ് വളരെ കുറവാണ്. വിശർത്ത് ഭയങ്കരമായിട്ട് കുളിക്കും, കാരണം ഇതിന് ഭയങ്കര സ്പീഡ് കുറവാണ്. നമുക്ക് അടുത്തതായിട്ട് ഇത് വൃത്തിയാക്കാം.
ഇപ്പോൾ കണ്ടോ, അത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒട്ടിച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടും. പക്ഷേ ഇനി ഇവിടെയൊക്കെ വേണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സ്ഥലത്ത് മാത്രം മതിയില്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ ഫാൻ വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ മേലെയുള്ള സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ പൊടി തട്ടണം, വൃത്തിയാക്കണം, ഈ കുപ്പിയും പാട്ടൊക്കെ മാറ്റണം. അപ്പോൾ ഇനി അതാണ് പരിപാടി. ഒടുവിൽ ഞാൻ തീരുമാനിച്ചു, നമ്മുടെ ഈ കുപ്പികളൊക്കെ ഒരു സൈഡിൽ മാത്രം ഹാങ് ചെയ്തിടാം. അല്ലെങ്കിൽ എനിക്ക് ഓക്സിജൻ്റെ കുറച്ച് സീൻ ശ്വാസം മുട്ട് അതുള്ളതുകൊണ്ട് ടൈ എടുക്കുക, കെട്ടുക, ഹാങ് ചെയ്ത് വയ്ക്കുക, അതല്ലേ ഒരു ഭംഗി. അത് കളയാൻ എനിക്ക് തോന്നുന്നില്ല, എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. ഗൈസ്, ഈ ചെടികളൊക്കെ
നമ്മുടെ റൂമിൽ വെക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. ഓക്സിജൻ വായു ശ്വസിക്കാനായി വായു ശ്വസിക്കാനാണെങ്കിലും ഞാൻ എന്നോ വെച്ച ചെടിയാട്ടാ. പക്ഷെ എല്ലാത്തിനും നല്ല രീതിക്ക് വളർച്ച ഉണ്ടായി, കണ്ടില്ലേ?
ഓൾമോസ്റ്റ് നമ്മുടെ പണി കുറച്ച് കഴിഞ്ഞു. കണ്ട, ഇപ്പൊ കുറച്ച് വൃത്തിയൊക്കെ വന്നു എൻ്റെ റൂം. പക്ഷെ ഇതൊക്കെ ഇനി ആര് വൃത്തിയാക്കുമെന്ന് എനിക്കറിയില്ല. ഒരു എടുത്ത ചാട്ടത്തിനെടുത്ത് വൃത്തിയാക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഇത് ഇരട്ടിപ്പണിയായി തോന്നുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം വൃത്തിയാക്കാൻ പോവാണ്. ഇതൊന്ന് സൂക്ഷിച്ച് നോക്കിയറിയാം ഇതിലെന്തോരം പൊടിയുണ്ടെന്ന്. കണ്ടോ, ഇതിൽ ഞാനാണ് ഇത്, എൻ്റെ ചേച്ചി, ഇത് എൻ്റെ അനിയൻ. അതെങ്ങനെയുണ്ട്? നൈസല്ലേ ഗൈസ്? That's last output. കണ്ടില്ലേ, ഇത്രയ്ക്ക് വൃത്തിയായി എൻ്റെ റൂം. മമ്മി ഞെട്ട് തോന്നുന്നുണ്ട്. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു, റിംഗ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. ഇപ്പോൾ കുറച്ച് വൃത്തിയായില്ലേ? ഇവിടെ ചെറിയൊരു ബോട്ടിലിട്ടുണ്ട്. ഇനി രാത്രിയത്തെ വ്യൂ ഞാൻ കാണിച്ചിരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എൻ്റെ തണ്ടലൊടിഞ്ഞു, വയ്യ. ഓക്കെ.